അൽഹംദുലില്ലാ. ഇവനെന്നടാ പതിവില്ലാണ്ട് അൽഹംദുലില്ലായൊക്കെ പറഞ്ഞ് തുടങ്ങണമെന്ന് ചിന്തിക്കേണ്ട. സർവ്വലോക പരിപാലനായ അള്ളാഹുവെ നിനക്ക് സ്തുതി. അതാണ് സർവേശ്വരന് സ്തുതി, അത്രയേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാലേ വീടിൻ്റെ പണി ഏകദേശം വീട് പൊളിച്ച് പണിയാനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ല. ഉള്ള ചില്ലറയൊക്കെ വെച്ച് തട്ടിക്കൂട്ടി വാപ്പിച്ച് കട്ടയ്ക്ക് കൂടെ സപ്പോർട്ടായിട്ട് നിന്നതുകൊണ്ട് അൽഹംദുലില്ലാ വീടിൻ്റെ മേൽക്കൂരയൊക്കെ ഒന്ന് മാറ്റി വീടൊക്കെ പൊക്കം ചെലുത്തി പഴയ ഓടും മരങ്ങളൊക്കെ മാറ്റി ഒന്ന് റൂഫ് ചെയ്ത് സീലിംഗ് ഒക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല, പകരം വാപ്പായും ഉമ്മായും ഭാര്യയും പിള്ളേരും കൂടെ കൂടിയാട്ടോ പരിപാടികളെല്ലാം ചെയ്തതാ. ഞാൻ ജോലി സ്ഥലത്തായിരുന്നു. അപ്പം പണിയൊക്കെ തുടങ്ങാൻ വേണ്ടി മേപ്പുരയൊക്കെ ഇറക്കി എല്ലാം സെറ്റാക്കി വന്നപ്പോഴത്തേക്കും ദേ കിടക്കണു മഴ. എന്ത് ചെയ്യാൻ പറ്റും? ഭിത്തി നനയാതിരിക്കാൻ വേണ്ടി വല്ല പടതയോ കാര്യങ്ങളൊക്കെ ഇട്ട് മൂടാന്നല്ലാണ്ട് വേറൊന്നും ചെയ്യലെടുക്കൂല്ലോ. അപ്പോൾ അതിൻ്റെ പണിയാട്ടോ. വീഡിയോ ഇടയ്ക്ക് രണ്ടാമത്തെ പയ്യൻ സഫ്വാൻ എടുത്ത് എനിക്ക് ചെറിയ ചെറിയ വീഡിയോകളായിട്ട് വീടിൻ്റെ പണി എന്തായെന്ന് ചോദിക്കുമ്പോൾ എടുത്ത് ഇട്ട് കാണിച്ചു തരുമായിരുന്നു. ആ വീഡിയോ അതേപോലെ തന്നെ ഒട്ടും വെള്ളം ചേർക്കാനും പിടിക്കാനും ഒന്നും ചെയ്യാത്ത രീതിയിൽ നിങ്ങളെയും കൊണ്ടൊന്ന് കാണിച്ചേക്കാമെന്ന് വെച്ചു. കാരണം എന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പോൾ നിങ്ങളും കൂടെ ഒന്ന് അറിയണമല്ലോ. നിങ്ങളാണല്ലോ എന്താ പറയുക സ്ട്രോങ് ആയിട്ട് പുറയിൽ നിൽക്കുന്നേ. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ വാപ്പാടെ തലയ്ക്ക് തോന്നിയ ഒരു ഐഡിയ, തലയ്ക്ക് തോന്നിയ ഐഡിയ എന്നല്ല കേട്ടോ, വാപ്പച്ചിയുടെ ഒരു ആഗ്രഹം, നമുക്കൊന്ന് റൂഫ് മേഞ്ഞാലോ എന്ന്, ഓടൊക്കെ ഒന്ന് മാറ്റണം. അപ്പോൾ ഞാൻ വാപ്പച്ചിയുടെ അടുത്ത് ഒന്ന് ചെയ്യാം, പക്ഷെ ചെയ്യുമ്പോൾ നമുക്ക് വീടിൻ്റെ പൊക്കമൊക്കെ ഒന്ന് കൂട്ടണം, അത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ വാപ്പ പറഞ്ഞു എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, അത് പൊളിച്ച് കഴിയുമ്പോൾ കട്ട ഇറക്കി നാല് സൈഡും പൊക്കം കൂട്ടി കട്ട വെച്ച് ഹൈറ്റ് കൂട്ടിയതിന് ശേഷം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ നമ്മുടെ വീടിരിക്കുന്ന ഏരിയയിൽ അങ്ങനെ ഒരുപാട് കാറ്റും വെളിച്ചവും വെട്ടവും വെളിച്ചവും റൂമിൽ കൂടെ കയറുന്ന സ്ഥലമല്ല. കട്ടയൊക്കെ വെച്ച് മറിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും ഇതൊക്കെ വേണ്ടി വരും. അപ്പോൾ വാപ്പ അടുത്ത് പറഞ്ഞു, വാപ്പ അത് വേണ്ട, നമുക്ക് നമ്മുടെ സുഹൃത്ത് അജിനാസാട്ടോ ഇതിൻ്റെ റൂഫിൻ്റെയും സീലിങ്ങിൻ്റെയും പണിയെല്ലാം ചെയ്തു തന്നെ. നമുക്ക് നാല് സൈഡിൽ നിന്നും ആംഗ്ലെയറോ അല്ലെങ്കിൽ പൈപ്പോ വെച്ച് ഭിത്തിയിൽ നിന്ന് ഹൈറ്റ് കൂട്ടിയിട്ട് ആ ഹൈറ്റ് കൂട്ടുന്ന ഗ്യാപ്പ് നമുക്ക് ഇരുമ്പിൻ്റെ നെറ്റിട്ട് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ആദ്യം വാപ്പിച്ച് എതിർത്തെങ്കിലും പിന്നെ ഞാൻ നിർബന്ധം പറഞ്ഞു കഴിഞ്ഞപ്പോൾ വാപ്പ പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല, അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വെച്ചു. പാവം പണിയും കളഞ്ഞ് അതിൻ്റെ കൂടെ വെയിലും മഴയും പൊടിയും എല്ലാം അടിച്ച് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ആരോഗ്യമുള്ള ദീർഘായുസ് എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും നൽകി പടച്ചവൻ അനുഗ്രഹിക്കട്ടെ, ആമീൻ. അപ്പോൾ അങ്ങനെ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വാപ്പ തുടങ്ങി വയ്ക്കാമെന്ന് വെച്ചു. അതിൻ്റെ കൂടെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കട്ടയ്ക്ക് ഞാനും കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ അവരെന്തെങ്കിലും ആഗ്രഹങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ആഗ്രഹങ്ങൾ അവർ പറയാറുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ കട്ടയ്ക്ക് നമ്മൾ നിന്ന് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം.
അവരങ്ങനെ വലിയ കൊമ്പത്തെ ആഗ്രഹമൊന്നും പറഞ്ഞില്ല. വാപ്പ പറഞ്ഞ എന്നതായിരുന്നു, ആ ഓടും മരമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഷീറ്റ് വേണമെന്ന് പറഞ്ഞു. എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാനും കട്ടയ്ക്ക് കൂടെ നിൽക്കാമെന്ന് ഞാനും പറഞ്ഞു. അൽഹംദുലില്ലാ, എന്തായാലും കാര്യങ്ങളൊക്കെ റാഹത്തായി. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ വീഡിയോസ് കാര്യങ്ങളൊക്കെ മകനെടുത്ത് എനിക്ക് ഇട്ട് തന്നുകൊണ്ടിരുന്നു. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും. ഇപ്പോൾ എന്തായാലും പണിയൊക്കെ കഴിഞ്ഞു. ഇത് എവിടെ ഇങ്ങനെയായിരുന്നു, എന്നൊക്കെ ചെയ്ത് എന്നൊക്കെ നേരിട്ട് കാണാൻ പറ്റാത്തതുകൊണ്ട് വെറുതെ ഇങ്ങനെ ഇരുന്ന് എല്ലാം കൂടെ കൂടി ഒന്ന് നോക്കിയിട്ടിരുന്നപ്പോഴേ എന്നാൽ പിന്നെ എന്തോ ആവട്ടെ, അതെല്ലാം കൂടെ കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഒരു കണ്ണി പോലെ ചങ്ങലയാക്കി നിങ്ങളെയും കൂടെ കാണിച്ചേക്കാന്ന് വെച്ചു. ഏകദേശം പഴയ വീട്, ഞാൻ എൻ്റെ ഒരു വീടിൻ്റെ പഴയ വീടായിരുന്ന സമയത്ത് ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടവർക്ക് മനസ്സിലാവും. വീട് അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. വീടിന് കൂട്ടലോ കുറയ്ക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല. ആകെ മേൽക്കൂര ഒന്ന് മാറ്റി. മേൽക്കൂര മാറ്റിയതിന് ശേഷം അവിടെ റൂഫ് ചെയ്ത് ഷീറ്റ് മേഞ്ഞതിന് ശേഷം പിന്നെ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീലിങ്ങും കൂടെ അങ്ങോട്ട് ചെയ്തു. ഇനി പെയിൻറ്റിങ്ങിൻ്റെ പണി ബാക്കിയുണ്ട്. അൽഹംദുലില്ലാ, കടമൊക്കെ ഒന്ന് തീർന്ന് ഒതുങ്ങി കഴിയുമ്പോഴത്തേക്കും, അങ്ങനെ വലിയ കടന്ന് പറയാനില്ല, എന്നാലും ആ ബാധ്യതകളൊക്കെ ഒന്ന് തീർന്ന് കഴിയുമ്പോഴത്തേക്കും പെയിൻറ്റിങ്ങിൻ്റെ പണിയും കൂടെ ഒക്കെ ഒന്ന് ചെയ്തെല്ലാം സെറ്റാക്കണം. ഏകദേശം ദേ ഈ കാണുന്നത് എൻ്റെ റൂമാട്ടോ. ആ ഗ്യാപ്പുകളൊക്കെ മൂട്ടാനുള്ളതാട്ടോ. ആ ഗ്യാപ്പെല്ലാം നെറ്റ് വെച്ച് തന്നെയാട്ടോ മൂട്ടുന്നേ. പണ്ട് വല്യാപ്പായും വല്യമ്മായും താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ വീട്ടിലേക്ക് ഞാൻ താമസം മാറി വരുന്ന സമയത്ത് കിടക്കാൻ റൂമില്ലാഞ്ഞിട്ട് എൻ്റെ ഒരു ഐഡിയയ്ക്ക് ഞാൻ പണിത് വെച്ച റൂമായിരുന്നിട്ട് നിങ്ങൾ കുറച്ച് മുമ്പ് കണ്ടേ. സ്ഥാനക്കാരനെ കൂടുന്ന സ്ഥാനം നോക്കാനോ അളവ് വയ്ക്കാനോ കുറ്റി വയ്ക്കാനോ ഒന്നും നിൽക്കില്ല. എന്നാൽ എൻ്റെ പൊട്ട ബുദ്ധിക്ക് തോന്നിയ ഒരു ഐഡിയയിൽ ഞാനൊരു അളവ് പറഞ്ഞു കൊടുത്തു. ആ അളവിന് ഞാൻ തന്നെ കുറ്റി വെച്ച് ഞാൻ തന്നെ ഫൗണ്ടേഷൻ വാനം മാന്താന്ന് പറയില്ലേ, വാനം താത്തി കൊടുത്തു. അവരെ കൊണ്ട് പണിയിപ്പിച്ചു. രണ്ട് പണിക്കാരെ വിളിച്ച് പണിയിപ്പിച്ചു. അതിൽ വന്ന ഒരു പണിക്കാരൻ്റെ പേര് സുമേഷ് എന്നോ ഒരു പണിക്കാരൻ്റെ പേര് വാസു എന്നോ അങ്ങനെ എന്തോ ആയിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴ വന്നും പോയും വന്നും പോയി ഇരിക്കണ്ടായിരുന്നു. മഴ പെയ്യും, പണി നിർത്തി വയ്ക്കും. വീടിൻ്റെ ഭിത്തിയും സ്വിച്ച് ബോർഡും നനയാതിരിക്കാൻ വേണ്ടി അത്യാവശ്യം പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ ഇട്ട് കെട്ടി മുറുക്കിയൊക്കെ സെറ്റാക്കി വച്ചേർന്നെങ്കിലും കുറച്ചധികം വയറിങ് കാര്യങ്ങളെല്ലാം മാറ്റിയിടാം. കാരണം സീലിങ്ങിൻ്റെ പണിയൊന്നും അന്ന് നമ്മുടെ നിഘണ്ടുവിൽ ഉണ്ടായിരുന്നില്ല. എന്നാലും ഇത് ഇത്രയും ചെയ്യുമ്പോൾ അതും കൂടെ ചെയ്ത് തീർക്കണം എന്നൊരാഗ്രഹത്തിൻ്റെ, അതിയായ ആഗ്രഹത്തിൻ്റെ പുറത്ത് എന്നാൽ പിന്നെ അതും കൂടെ ചെയ്തേക്കാന്ന് വെച്ച് പണിയെടുത്തായിരുന്നു. അജ്നാസിൻ്റെ അടുത്ത് തന്നെ വിളിച്ച് സംസാരിച്ച് അവനെ കൊണ്ട് തന്നെ കേട്ടോ സീലിങ്ങിൻ്റെ പണിയും ചെയ്യിപ്പിച്ചേ. പൈസ എത്രയായി, ഇത് നീ എന്തിനാ ഈ പഴയ വീട്ടിലേക്ക് ഇത്രയും പൈസ മുടക്കി ഇതിങ്ങനെ ചെയ്ത, നിനക്ക് പ്രാന്തായിരുന്നു എന്നൊക്കെ ചോദിക്കാൻ വന്ന ആളുകളോട് ഒരൊറ്റ വർത്താനമുള്ളൂ, ലോൺ കിട്ടും, അല്ലെങ്കിൽ പൈസ പലയിടത്തുനിന്നും ചോദിച്ചു കഴിഞ്ഞാൽ തരും, ആളുകൾ തരും. ഇനി ലോൺ എടുത്തിട്ടാണെങ്കിലും മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വായ്പ മേടിച്ചിട്ടാണെങ്കിലും ഞാൻ എൻ്റെ വീട് എൻ്റെ രീതിക്ക് എനിക്കൊരു ആഡംബരം കാണിക്കുന്ന രീതിയിൽ, ഇല്ലെങ്കിൽ ടെറസിട്ട വീട്ടിൽ കിടക്കണമെന്നുള്ള രീതിയിൽ ആക്കി വയ്ക്കാൻ വേണ്ടി ബാധ്യതകൾക്ക് മുകളിൽ ബാധ്യത എന്ന രീതിയിൽ കയറ്റി വെച്ചിട്ട് അവിടെ കിടന്നു കഴിഞ്ഞാൽ രാത്രി കിടന്നിട്ട് മുകളിലേക്ക് നോക്കി കിടക്കുമ്പോഴേ സമാധാനം ഉണ്ടാവില്ല. നമുക്കിപ്പോൾ ആരും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
പഴയ വീടായിരുന്നു, അതൊന്ന് റെനോവേറ്റ് ചെയ്തു. റെനോവേറ്റ് ആദ്യം ഗൾഫിൽ പോയിരുന്ന സമയത്ത് വാപ്പായും ഇതേപോലെ തന്നെ വീട് തേക്കാത്ത വീടായിരുന്നു. അപ്പോൾ വാപ്പ പറഞ്ഞു നമുക്ക് ആ വീടിൻ്റെ പണിയൊക്കെ ഒന്ന് തീർക്കണമെന്ന് പറഞ്ഞു. എന്തായാലും അന്ന് ആ സമയത്ത് നമ്മുടെ മരണപ്പെട്ടു പോയ കെരീക്ക വീട്ടിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ തൊട്ടടുത്ത് വീടിൻ്റെ പണിയുമായി ബന്ധപ്പെട്ട് വന്നായിരുന്നു. പടച്ചോനെ കരീംക്കട കബറിടം ഒന്ന് വിശാലമാക്കി കൊടുക്കണേ നാഥാ, ആമീൻ. കരീക്കട ഐഡിയയ്ക്കാണ് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ഒരു ഹാള് കൂട്ടിയെടുത്തതും ആ വീട് മൊത്തം തേപ്പ് വെച്ച് അത്യാവശ്യം പണികളൊക്കെ തീർത്ത് സെറ്റാക്കി എടുത്തതും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇങ്ങനൊരു തോന്നൽ വന്നപ്പോഴാണ് വാപ്പ പറഞ്ഞത് നമുക്കിതൊന്ന് ചെയ്താലോ എന്ന് ചോദിച്ചു. വാപ്പ കട്ടയ്ക്ക് കൂടെ ഉണ്ട്, വാപ്പാനെ കൊണ്ട് പറ്റുന്നത് പോലെ പൈസ മൊത്തം വാപ്പ മുടക്കാമെന്ന് പറഞ്ഞു. വാപ്പാനെ കൊണ്ട് മൊത്തം പൈസ മുടക്കിക്കരുതില്ല, തടിമാട് പോലെ 10-40 വയസ്സായി ഞാനുള്ളൂ. ഇപ്പം കയ്യിൽ കാശായിട്ട് സമ്പാദ്യമൊന്നും നീക്കിയിരിപ്പൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഉള്ളത് വെച്ചോ, ഉള്ളതും കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ മാതിരി ബാക്കിയുള്ള പണികളും കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം, വാപ്പ തുടങ്ങി വെച്ചോ എന്ന് പറഞ്ഞു. വാപ്പ കട്ടയ്ക്ക് എന്നെ കൂടെ നിന്നുട്ടാ. അപ്പോൾ അങ്ങനെ ദേ ഷീറ്റ് മേച്ചിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. സീലിങ്ങിൻ്റെ പണിയും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയക്കൂടെ തന്നെ സീലിങ്ങിൻ്റെ പണി നടന്നു പോകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ ഇടയ്ക്ക് അവിടെയൊക്കെ കുറച്ചൊക്കെ പൊട്ടും പൊളിഞ്ഞൊക്കെ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഷീറ്റ് എടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തപ്പോൾ പൊട്ടി പൊളിഞ്ഞ് പോയതും പണ്ട് ഷീറ്റ് മേഞ്ഞിട്ട് മേളിലേക്ക് തേക്കാണ്ട് മാറ്റിയിട്ടിരുന്നതായിട്ടുള്ള കുറേ ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഷീറ്റ് പൊളിച്ച് മാറ്റിയപ്പോൾ വന്ന ഗ്യാപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിന് പാറപ്പൊടിയും സിമെൻറ്റും ചെറിയ ചുടുകട്ടയൊക്കെ ഇറക്കി ഒരു രണ്ട് ബായിമാരെ കൂടുന്ന് നിർത്തി അതൊക്കെ തേക്കാനുള്ളതൊക്കെ തേച്ചൊക്കെ തീർത്ത് ഗ്യാപ്പൊക്കെ ഓട്ടയൊക്കെ അടച്ചെല്ലാം സെറ്റാക്കുന്ന പണി നടന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ രഞ്ജിത്ത്, നമ്മുടെ ചങ്കുപടി മച്ചാൻ, ഞങ്ങൾ മച്ചാ മച്ചാ കേട്ടോ, നമ്മുടെ മച്ച അവിടെ വന്ന് വീടിൻ്റെ വയറിങ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് തന്നു. നമ്മൾ പണി തുടങ്ങിയപ്പോൾ നമ്മുടെ നിഘണ്ടുവിൽ ഇല്ലാത്തൊരു കാര്യമായിരുന്നു കേട്ടോ ഈ ബാക്കിൽ ഗ്രില്ലിടുന്ന പരിപാടികളൊക്കെ. അതെല്ലാം ഇതിൻ്റെ കൂടെ തന്നെ നടന്നു പോയി. അൽഹംദുലില്ലാ റാഹത്തായി. അങ്ങനെ രഞ്ജിത്തും രഞ്ജിത്തിൻ്റെ ഗഡികളും വന്ന് നമ്മുടെ സീലിങ്ങിനുള്ള വയറിങ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് പോയിന്റ് എല്ലാം മാർക്ക് ചെയ്ത് ഇട്ട് കൊടുത്തു, സെറ്റാക്കി ചേർന്നു. അൽഹംദുലില്ലാ എല്ലാം കൊണ്ടും റാഹത്തായി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ട്, അതായത് ഇനി പെയിൻറ്റിങ്ങും കൂടെ ഒന്ന് കഴിയാൻ, എൻ്റെ പെയിൻറ്റിങ് ഇൻഷാല്ലാ അത്യാവശ്യം കയ്യിൽ കുറച്ച് പൈസ നീക്കിയിരിപ്പൊന്ന് വരുന്ന സമയത്ത് വേണം ഇനി പെയിൻറ്റിങ്ങിൻ്റെ പണിയിലേക്ക് പോകാൻ. ഞാൻ പറഞ്ഞില്ല തേപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടായിരുന്നു പറഞ്ഞില്ല, അത് അതിൻ്റെ പണിക്ക് സിമെൻറ്റും മണ്ണും കുഴച്ചിട്ടിട്ട് ബായിമാർ വന്ന് പണിയണേട്ടത്. അപ്പോൾ അങ്ങനെ അത് അത്രയായി ഇത്രേ അത്രത്തോളമായി എന്ന് പറഞ്ഞ മാതിരി ഒരു സൈഡിൽ തേപ്പ് കാര്യങ്ങൾ നടക്കണു, മറ്റേ സൈഡിൽ സീലിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കണു. എല്ലാം കൊണ്ടും അൽഹംദുലില്ലാ റാഹത്തായിട്ട് കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ഫിനിഷിംഗ് ലെവലിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി പെയിൻറ്റിങ്ങിൻ്റെ പണിയും കൂടെ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം റാഹത്തായിട്ടുണ്ട് അൽഹംദുലില്ലാ. അതാണ് ഞാൻ ആദ്യം തന്നെ വീഡിയോ തുടങ്ങിയപ്പോഴേ പറഞ്ഞ സർവേശ്വരന് സ്തുതി എന്ന് പറഞ്ഞത്.
പൈസ ചോദിച്ച് പൈസ ചോദിച്ച് പൈസ ചോദിച്ചോ എന്ന് പലരും പറയും. പക്ഷെ ചോദിക്കുന്നവർക്കൊക്കെ ഒന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ തരാൻ പറ്റുമോ എന്നുള്ള ഒരവസ്ഥയാണ് ചോദിച്ചത്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മളിപ്പോൾ ഒരാളോട് ഒരു 5000 രൂപ 10,000 രൂപ കടം ചോദിച്ചു അല്ലെങ്കിൽ മേടിച്ചു, ദേ ഇന്ന് തരാം, നീ നാളെ കഴിഞ്ഞ് അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് മതി എന്ന് പറയുവാണെങ്കിൽ ഓക്കെ. നീ പൈസ കൊണ്ടോക്കോ, ഞാൻ ചോദിക്കുമ്പോൾ തന്നാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചോദിക്കുന്ന വഴിക്ക് എടുത്തു കൊടുക്കാൻ ചിലപ്പോൾ നമ്മുടെ കയ്യിലുണ്ടാവില്ല. ആ സമയത്ത് അപ്പോൾ അങ്ങനെ ആ സമയത്താണ് ചോദിച്ച പൈസ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പൈസയായിട്ട് തരാനില്ല, നിന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഇങ്ങനെ സഹായിക്കാം, എൻ്റെ കയ്യിൽ സ്വർണ്ണമുണ്ട്, അത് കൊണ്ടുപോയി പണയം വെച്ച് തൽക്കാലം കാര്യങ്ങൾ നടത്ത്, ചോദിച്ച പൈസ കയ്യിലേക്കായിട്ട് തരാനില്ല എന്നും പറഞ്ഞ് നമ്മുടെ ചങ്കായിട്ടുള്ള ആൾ കൂടെ വന്നു. അങ്ങനെ പൈസ വന്നു. അപ്പോൾ പിന്നെ വലിയ ബാധ്യതകൾ പുറത്തില്ലാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ തീർന്നു. പടച്ചോനെ അവരുടെ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ബറഹത്തും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അപ്പോൾ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ചാലേ, നമ്മുടെ കൊക്കിലൊതുങ്ങുന്നേ നമ്മളെ കൊണ്ട് കൊത്താവുള്ളൂ. അതായത് നമുക്ക് തോന്നണ മാതിരി അവിടുന്ന് ഇവിടുന്നൊക്കെ കടം ചോദിച്ചാൽ തരാൻ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. പക്ഷെ സമയത്ത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ മേടിച്ച പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ ശത്രുക്കളായി മാറും. അപ്പോൾ ആ പണിക്ക് നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് വലിയ ബാധ്യതയില്ലാത്ത രീതിയിൽ വന്ന പൈസകളെല്ലാം സ്വരുക്കൂട്ടി വച്ച്, പിന്നെ ഈ പറഞ്ഞല്ലോ വാപ്പച്ചി എന്ന് പറയുന്ന ഒരു നെടുന്തൂണ്, നമ്മുടെ ഒരു ബാക്ക് ബോൺ, നമ്മുടെ നട്ടെല്ല് നമ്മുടെ കൂടെ ഉള്ളുപ്പ നമുക്ക് എന്തും ചെയ്യാനൊരു ധൈര്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആ പരിപാടിയും കൂടി അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി പ്രവർത്തിച്ച, പ്രയത്നിച്ച, പണിയെടുത്ത എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുവാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ലൈറ്റും കാര്യങ്ങളെല്ലാം ഇട്ട് പണികളെല്ലാം തീർത്ത് പെയിൻറ്റിങ്ങും കൂടെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ലാസ്റ്റ് ഉള്ള രീതി എന്താണ്, വീടിൻ്റെ അവസ്ഥ എന്താണ്, ഔട്ട്പുട്ട് എങ്ങനെയാണ്, എല്ലാം വളരെ വിശദമായിട്ടുള്ള വീഡിയോ ഇൻഷാല്ല. എല്ലാ പണികളും തീർത്ത് വീട്ടിലെ സാധനങ്ങളെല്ലാം അടക്കി പറക്കി ഒതുക്കി എല്ലാം സെറ്റാക്കി വച്ചതിന് ശേഷം ഇൻഷാല്ല നമ്മൾ ചെയ്യുന്നുണ്ട് ഒന്നോടെ. ഇതിപ്പോൾ ഞാൻ ഇവിടെ ജോലി സ്ഥലത്ത്, മൂന്നാറിൽ ജോലി സ്ഥലത്ത് നിൽക്കണു. എന്തായി എന്തായി വീണ്ടും പണി എവിടം വരെ ആയെന്ന് രാവും പകലും ഇങ്ങനെ ഇല്ലാണ്ട് ഇടതടവില്ലാണ്ട് വിളിച്ച് ചോദിക്കും പറയും ചെയ്യുമ്പോൾ മകൻ ഇവിടെ നിന്നെ മാതിരി ഇന്ന പണിയാണ് നടക്കുന്നത്, അവിടെ ആ പണി അത്രയായി, ഇവിടെ ഈ പണി ഇത്രയായി, ഇന്ന അയാൾ ഇന്ന സ്ഥലത്ത് ഇന്ന മാതിരി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊണ്ടിരുന്ന വീഡിയോസാട്ടോ ഇതൊക്കെ. അപ്പോൾ അതെല്ലാം നിങ്ങളെ കൂടി ഒന്ന് കാണിക്കണമെന്ന് തോന്നി, കാണിക്കാതിരിക്കണത് മോശമല്ലേ. അപ്പോൾ അങ്ങനെ അൽഹംദുലില്ലാ അത്യാവശ്യം ലൈറ്റ് കാര്യങ്ങൾ, പരിപാടികൾ, ഫാന്, സീലിങ്ങിൻ്റെ പണി എല്ലാം കഴിഞ്ഞു. മാഷാ അല്ലാ അൽഹംദുലില്ലാ കാര്യങ്ങളൊക്കെ റാഹത്തായി. ഇനി പറഞ്ഞ മാതിരി പെയിൻറ്റിങ്ങിൻ്റെ പണിയും കൂടി ഒന്ന് തീർക്കണം ഇൻഷാ അല്ലാ. ഒരു 3-4 മാസത്തിനുള്ളിൽ പടച്ചോനാവതാക്കുവാണെങ്കിൽ നമുക്കതും കൂടെ തീർക്കാൻ പറ്റും എന്ന വിശ്വാസമുണ്ട്.
അപ്പോൾ ഇനി പറഞ്ഞ മാതിരിയേ എന്താ ഇപ്പം പറയുക, അത്രേ ഉള്ളൂ. കൊക്കിലൊതുങ്ങുന്നത് കൊത്താവൂ എന്ന് പറഞ്ഞതുപോലെ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് അധികം ബാധ്യതകളില്ലാതെ ലോണും കാര്യങ്ങളൊന്നും മേടിക്കാതെ 30-ാം പക്കം 30-ാം പക്കം രണ്ടാം പക്കം രണ്ടാം തീയതി രണ്ടാം തീയതി EMI അടയ്ക്കണം, പലിശ അടയ്ക്കണം, ടെൻഷൻ ഇല്ലാതെ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ. മറ്റുള്ളവർ പലതും പറയും, നിനക്ക് അവിടുന്ന് കിട്ടൂല, ഇവിടുന്ന് കിട്ടൂല, അത് മേടിച്ച് ചെയ്യാൻ പറ്റില്ല, ഇത് മേടിച്ച് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ ചോദിക്കും. ചോദിക്കുന്നവർക്ക് നമ്മുടെ അവസ്ഥ അറിയില്ല. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. എങ്ങനെ ചോദിക്കുന്നവർക്ക് നമ്മുടെ അവസ്ഥ അറിയില്ല എന്ന് പറഞ്ഞാൽ എന്നാന്ന് വെച്ചാലേ, പറയുന്നവർക്ക് പറയാം നിനക്ക് അവിടുന്ന് ചോദിച്ചാൽ കിട്ടൂല, ഇവിടുന്ന് ചോദിച്ചാൽ കിട്ടൂല എന്ന്. തിരിച്ചു കൊടുക്കാനുള്ള വഴി നമുക്കുണ്ടോ നമുക്കല്ലേ അറിയാവുള്ളൂ. അപ്പോൾ അൽഹംദുലില്ലാ.